ചെറുപ്രായത്തിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തി ശ്രദ്ധേയരായ കുട്ടികൾക്ക് സ്നേഹ സമ്മാനങ്ങളുമായി കുന്നംകുളം share and care charitable society പ്രവർത്തകരെത്തി. എരുമപ്പെട്ടി മുണ്ടൻകോട് ഗ്രാമത്തിലെ കുട്ടികൾക്കാണ് അവരുടെ ആഗ്രഹമായിരുന്ന ഫുട്ബോളും ജേഴ്സിയും സമ്മാനിച്ചത്. കഴിഞ്ഞ ക്രിസ്തുമസ് നാളുകളിൽ കരോൾ നടത്തിയ 12 പേരടങ്ങുന്ന കുട്ടി സംഘമാണ് നന്മയുടെയും കരുണയുടെയും മാതൃക കാഴ്ചവെച്ച് ശ്രദ്ധേയരായത്. കരോൾ നടത്തി ലഭിച്ച പണം ഉപയോഗിച്ച് തനിച്ച് താമസിക്കുന്ന നിരാലംബയായ വയോധികയ്ക്ക് ക്രിസ്തുമസ് ദിനത്തിൽ കേക്കും പലവ്യഞ്ജനങ്ങളടങ്ങിയ ഭക്ഷ്യക്കിറ്റും നൽകിയാണ് ഇവർ സഹജീവി സ്നേഹത്തിന്റെയും കരുതലിന്റെയും സന്ദേശം സമൂഹത്തിന് പകർന്നു നൽകിയത്. ഫുട്ബോളും ജേഴ്സിയും വാങ്ങുവാനാണ് ഇവർ കരോൾ നടത്തിയത്. ഇതിനിടയിലാണ് നെല്ലുവായ് തെക്കുമുറി ലക്ഷ്മി അമ്മയുടെ വീട്ടിലെത്തിയത്. ഇവിടെ കരോൾ നടത്തേണ്ടെന്നും നിങ്ങൾക്ക് തരാൻ എന്റെ കയ്യിൽ പണമില്ലെന്നും ലക്ഷ്മി അമ്മ കുട്ടികളെ അറിയിച്ചു. ഇവരുടെ സാഹചര്യം തിരിച്ചറിഞ്ഞ കുട്ടികൾ അന്നേ ദിവസം തങ്ങൾക്ക് ലഭിച്ച പണം ലക്ഷ്മി അമ്മയ്ക്ക് നൽകുകയും ക്രിസ്തുമസ് ദിനത്തിൽ കേക്കും ഭക്ഷ്യവസ്തുക്കളുമായി എത്തി കേക്ക് മുറിച്ച് ലക്ഷ്മി അമ്മയോടൊപ്പം ക്രിസ്തുമസ് ആഘോഷിക്കുകയും ചെയ്തു. കുട്ടികൾ കാഴ്ചവെച്ച മാതൃകാപരമായ പ്രവർത്തനം മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയും ഈ വാർത്ത സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. വാർത്ത കണ്ടതിനെ തുടർന്നാണ് ഷെയർ ആൻഡ് കെയർ പ്രവർത്തകർ കുട്ടികൾക്ക് സമ്മാന പൊതികളുമായി എത്തിയത്. വാർഡ് മെമ്പർ എൻ.പി. അജയന്റെയും മാധ്യമപ്രവർത്തകൻ Rasheed എരുമപ്പെട്ടിയുടെയും സാന്നിധ്യത്തിൽ ഷെയർ ആൻഡ് കെയർ പ്രസിഡന്റും കുന്നംകുളം നഗരസഭാ കൗൺസിലറുമായ ലബീബ് ഹസൻ കുട്ടികൾക്ക് ഫുട്ബോളുകളും ജേഴ്സികളും സമ്മാനിച്ചു. ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം ഉൾപ്പെടെയുള്ള പ്രഗത്ഭരുടെ പുസ്തകങ്ങളും കുട്ടികൾക്ക് നൽകി. സംഘടനാ അംഗങ്ങളായ ഷമീർ ഇഞ്ചിക്കാലയിൽ, ജിനാഷ് തെക്കേക്കര, എ.എ. ഹസൻ, പി.എം. ബെന്നി, ഇ.എം.കെ. ജിഷാർ, ജിനീഷ് നായർ എന്നിവരും സന്നിഹിതരായിരുന്നു. കാർത്തിക്, ഹവീൻ, ശങ്കർദേവ്, അമൽ കൃഷ്ണ, അഗ്നിദേവ്, അശ്വജിത്ത്, നിരഞ്ജൻ, നീരജ്, അനൈക്, പ്രണഗ്, ഗൗതം, ദേവാനന്ദൻ എന്നിവരടങ്ങുന്ന കുട്ടി സംഘമാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലാണ് ടിസിവി സിസിടിവിയിൽ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. ക്രിസ്മസ് കരോളുമായി ഗ്രാമത്തിൽ ക്രിസ്മസ് കരോൾ അവതരിപ്പിക്കുന്ന ഒരു കൂട്ടം വളരെ ചെറുപ്പം പ്രായമുള്ള കുട്ടികൾ ഒരു വയോധികയുടെ വീട്ടിൽ ചെല്ലുകയും അവിടെ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ ക്രിസ്മസ് കരോൾ അവതരിപ്പിക്കുകയും പിന്നെ അവിടുത്തെ ആ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ആ ക്രിസ്മസ് കരോൾ നടത്തി അവർക്ക് കിട്ടിയ ചെറിയ സാമ്പത്തിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് ക്രിസ്മസ് ആഘോഷം ആ അമ്മൂമ്മയോടൊപ്പം നടത്തുകയും പിന്നെ ആ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട പലവ്യഞ്ജനങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കിറ്റ് ആ വീട്ടിലേക്ക് സമ്മാനമായി നൽകിയെന്ന വാർത്ത അറിയാൻ സാധിച്ചത്. പക്ഷെ അത് Share and Care Charitable Society എന്ന് പറയുന്ന കുന്നംകുളത്തെ സംഘടനയുടെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഇവിടുത്തെ വാർഡ് മെമ്പറുമായി അജയേട്ടനുമായി ഒക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ അവർക്കൊരു ഫുട്ബോൾ വാങ്ങാനും ജേഴ്സി വാങ്ങുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് അവർ ഈ പരിശ്രമങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ അതിനേക്കാൾ വലിയ ഒരു സാമൂഹിക മൂല്യമുള്ള ഒരു കാര്യം കണ്ടപ്പോൾ അവർ അതൊക്കെ അവരുടെ ജേഴ്സിയും ഫുട്ബോളും എന്നുള്ള സ്വപ്നമൊക്കെ മാറ്റിവെച്ച് ആ അമ്മൂമ്മയുടെ സന്തോഷത്തിൽ പങ്കാളികളായി ഈ ചെറുപ്രായത്തിലെ കുട്ടികൾ എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ ആ സ്വപ്നം, ഫുട്ബോളും ജേഴ്സിയും എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കണം എന്നുള്ളതും നേരിൽ വന്ന് അവരെ അഭിനന്ദിക്കണം എന്നും Share and Care Charitable Society തീരുമാനിച്ചതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ ഗ്രാമത്തിലെത്തിയത്. ഈ 12 കുട്ടികളെയും നേരിട്ട് കണ്ടു. അവർക്കൊരു ഫുട്ബോൾ, 2 ഫുട്ബോളും ജേഴ്സിയും സമ്മാനിച്ചു. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയുണ്ടായി. അവരുടെ ഇത്തരത്തിലുള്ള തുടർ പ്രവർത്തനങ്ങൾക്കും ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. ആ കുട്ടികൾക്ക് ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. അടിപിടി, ഒരാൾ അടിപിടിക്ക്. ആ, ഒരാളെ അടിപിടിക്ക്. ഈ കൈ എടുക്ക്, ഈ കൈ എടുക്ക്. ആ ആ വീഴണ്ട, വീഴണ്ട, മെല്ലെ മെല്ലെ. എന്താ പോലെ സാധ്യത നോക്കി നോക്ക നോക്ക. സന്തോഷായ? ഇനി എന്താ വേണ്ടേ?